എല്ലാവർക്കും പ്രത്യേക സ്നേഹവന്ദനം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. പഞ്ചായത്തിൽ നിന്ന് 4 ലക്ഷം രൂപയ്ക്ക് വീടിന് ലഭിച്ചെങ്കിലും ഇന്നത്തെ കാലത്ത് നമുക്കറിയാമല്ലോ, ലേബർ കൂലി വളരെ വർദ്ധിച്ചു, സാധനങ്ങൾക്ക്, സിമെൻറ്റിന് എന്ന് വേണ്ട എല്ലാത്തിനും വളരെ വില വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലമാണ് ഈ കാലമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വീട് പണി പൂർത്തീകരിക്കാൻ കഴിയാതെ വളരെ പ്രയാസപ്പെട്ട് ഒരു പ്ലാസ്റ്റിക് ഷെഡിനകത്ത് 2 വർഷമായി താമസിച്ചിരുന്ന ഒരു കുടുംബം നിലമ്പൂർ. മാത്രമല്ല, അവിടെ രാത്രിയിലും ഒക്കെ മഴ പെയ്യുമ്പോൾ അവർ കട്ടിലിൽ കയറി നിന്ന് പ്ലാസ്റ്റിക് ഇങ്ങനെ പൊക്കിപ്പിടിച്ചിട്ടാണ് അവർ നനയാതിരുന്നത്. പക്ഷെ എന്നാലും അവർ നനയുമായിരുന്നു, കംപ്ലീറ്റ് ചോരുമായിരുന്നത്. കാരണം പ്ലാസ്റ്റിക്കിലേക്ക് വെള്ളം ഇങ്ങനെ താണ് കഴിയുമ്പോൾ അത് പൊട്ടിപ്പോകാതിരിക്കാൻ പ്ലാസ്റ്റിക്, വെറും പ്ലാസ്റ്റിക് അവർ ഇങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ പൊക്കി മേലോട്ട് വിടും. അങ്ങനെയാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. 2 വർഷമായിട്ട് അവർക്ക് ആ വീട് കംപ്ലീറ്റ് ചെയ്യുക 4 ലക്ഷത്തിൽ പരം രൂപ കൂടെ നമുക്ക് കൊടുത്ത് ആ വീട് പൂർത്തീകരിക്കാൻ തക്കവണ്ണം ദൈവം നമ്മളെ അനുഗ്രഹിച്ചു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുകയാണ്. ദയവായിട്ട് ആ പുതുതായി പണിത വീട് എല്ലാവരും ഒന്ന് കാണണമെന്ന് പ്രത്യേകമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഇത് വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ ഈ വീടിൻ്റെ കാര്യങ്ങളൊക്കെ. ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഇതിനുവേണ്ടി സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത എല്ലാവർക്കും പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു വീട്. ഇവർ താമസിച്ചുകൊണ്ടിരുന്നത് നേരത്തെ ഇവിടെയായിരുന്നു. ഇവിടെ ഒരു പ്ലാസ്റ്റിക് ഷെഡിനകത്താണ് കിട്ടിയിരുന്നത്. കണ്ടില്ലേ, ആ പ്ലാസ്റ്റിക് ഷെഡായിരുന്നു അവിടെ ഉണ്ടായിരുന്ന. ഷീറ്റ് ഒക്കെ അഴിച്ചു മാറ്റിയ ദൈവകൃപയാൽ ദൈവം നല്ല മനോഹരമായൊരു ഭവനം നമ്മളുടെ എല്ലാവരുടെയും സഹായത്താൽ ഇത് പൂർത്തീകരിപ്പാൻ തക്കവണ്ണം കർത്താവ് സഹായിച്ചു. നല്ല ഒരു മനോഹരമായൊരു ഭവനമാണ്. പൈസകളൊന്നും നഷ്ടപ്പെടുത്താതെ നല്ല നിലയിൽ ഇത് പൂർത്തീകരിപ്പാൻ തക്കവണ്ണം കർത്താവ് സഹായിച്ചു. കർത്താവ് ഒത്തിരി ഇതിന് സഹായിക്കുകയും ഒക്കെ ചെയ്ത എല്ലാ പ്രിയമുള്ളവരും അനുഗ്രഹിക്കട്ടെ. ഇത് ഞാൻ കൊണ്ടുവന്ന ബാഗും കുടയാണ്. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത്രത്തോളം ഭംഗിയാകാൻ കർത്താവ് സഹായിച്ചതിലൊക്കെ ഒത്തിരി സന്തോഷവും നന്ദിയും ഒക്കെ എല്ലാ പ്രിയമുള്ളവരോടും എനിക്ക് പറയാനുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം മാത്രമാണ് ഈ ഒരു വീട് പൂർത്തീകരിപ്പാൻ സഹായിച്ചു നിങ്ങളെല്ലാവരും കാണിച്ച ഒത്തിരി മനസ്സലിവിന് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ നിസ്സാരമായൊരു കാര്യമല്ല. അനേകരുടെ ഇത് ബാത്റൂമാണ്, 2 റൂമാണ് ഇതിനുള്ളത്. അനേകരുടെ കണ്ണുനീരൊപ്പാനും ഒക്കെ ദൈവം നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മളുടെ കേറോപ്പിൽ പല വീടുകളുടെ പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതൊക്കെ പൂർത്തീകരിച്ച് ഇതുപോലെ പ്ലാസ്റ്റിക് ഷെഡിലും ഒരു വീടില്ലാത്ത സാഹചര്യത്തിലുമൊക്കെ കിടക്കുന്ന ആളുകൾക്ക് നല്ലൊരു ഭവനം ലഭിപ്പാൻ നിങ്ങളെല്ലാവരും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്യണം. ഇതാണ് അടുക്കള എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ലീല സഹോദരിയാണ്, ഓർമ്മയുണ്ടാകും. ഓക്കെ, ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഓക്കെ, ഏകദേശം നമ്മൾ 4 ലക്ഷത്തിൽ പരം രൂപയാണ് ഈ വീടിന് വേണ്ടി നൽകാൻ കർത്താവ് സഹായിച്ചത്. ഒരു വാക്ക് നന്ദി പറഞ്ഞാട്ടെ.
ഖത്തറിലെ അല്ലേ? ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ ഭവനത്തിൻ്റെ പണി ഇത്രത്തോളം ചെയ്യുവാൻ ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും നന്ദി അറിയിക്കുന്നു. നിങ്ങളെ നിങ്ങളുടെ തലമുറയെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
അന്നത്തെ സാഹചര്യം എങ്ങനെയായിരുന്നു? നമ്മളെ കിടന്ന സാഹചര്യങ്ങൾ ഒരു വാക്കൊന്ന് പറയാമോ?
ആ സമയങ്ങൾ വളരെ കഷ്ടമായിരുന്നു. അത് വെയിലുറയ്ക്കുമ്പോൾ അത് പൊട്ടിപ്പോവും. മഴയാകുമ്പോഴത്തേക്ക് വെള്ളം താഴെ വീഴും. എന്നിട്ട് പിന്നെ അത് ഇങ്ങനെ കൈകൊണ്ട് ഉയർത്തി കട്ടിലേ നിന്നുകൊണ്ട് വെളിയിലോട്ട് കളയും. ഒരു ദിവസം വലിയൊരു മഴ പെയ്ത് ബലൂണ് എങ്ങനാ അതുപോലെ കീഴ്പ്പെട്ടങ്ങോട്ട്. പിന്നെ ഒരു തരത്തിൽ അത് വെളിയിലോട്ട് കളയാൻ വയ്യ. പിന്നെ അത് കുത്തി വിട്ടു. അകത്തോട്ട് വെള്ളം എല്ലാം പോയി. കട്ടിലും പായും അലമാരി എല്ലാം പോയി, നനഞ്ഞു പോയി. അന്ന് കഴിച്ചു കൂട്ടിയ കാര്യം പറയണ്ട. ഏതായാലും ദൈവം ഇത്രത്തോളം അനുഗ്രഹിച്ച്.
നമ്മളെ സഹായിച്ചവരൊക്കെ സാമ്പത്തികം ഉണ്ടായിട്ട് തന്നവരല്ല, അവരുടെയൊക്കെ ഇല്ലായ്മകളിൽ നിന്ന് തന്നവരാണ്. ജോലി നഷ്ടപ്പെട്ടു പോയവർ പോലും, ഗൾഫിൽ ജോലി നഷ്ടപ്പെട്ടു പോയവർ പോലും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. പിന്നെ അച്ചായന് പെട്ടെന്ന് മരിക്കുകയായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നൊരു മോള്, അത് സന്ധ്യ, അവളും പെട്ടെന്ന് പോവുകയായിരുന്നു. അപ്പോൾ രണ്ടുപേരും പോയപ്പോൾ വളരെ ദുഃഖിതരായി. പിന്നെ ഒരു മോനുണ്ട്. അവനൊരു സാധാരണ നമുക്കറിയാമല്ലോ പ്രൈവറ്റ് സ്കൂളിലൊക്കെ ആന്ധ്രയിലൊക്കെ പഠിപ്പിക്കുമ്പം വലിയ ശമ്പളമൊന്നുമില്ല. എങ്കിലും അവന് അവിടെ ജോലി ചെയ്യുമായിരുന്നു. എന്നാൽ അമ്മ ഒറ്റപ്പെട്ടോടുകൂടി ആ പ്ലാസ്റ്റിക് വീട്ടിനകത്ത്, അതിന് വാതിലും കാര്യങ്ങളൊന്നുമില്ല, അപ്പം അടച്ചുറപ്പൊന്നുമില്ല. അങ്ങനെ അമ്മയെ അവിടെ ഒറ്റയ്ക്ക് കിടത്താൻ പറ്റാത്തതുകൊണ്ട് മോൻ ഇവിടെ നിൽക്കുകയായിരുന്നു. ഏതായാലും ഇനി അവന് ഒരു ജോലിക്ക് പോകാനും വിവാഹം കഴിക്കാനും ഒക്കെ ദൈവം അവനെ സഹായിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവർക്കും പ്രത്യേകമായ നന്ദി പറയുകയാണ്. സഹായിച്ച എല്ലാവർക്കും എല്ലാവിധമായ നന്ദിയും അറിയിക്കുന്നു. തുടർന്നും ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്ന് ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.